നമസ്കാരം. കുറച്ച് സമയം നമ്മൾ യൂട്യൂബിൽ ഇല്ലാതിരുന്നപ്പോൾ പല സംഭവ വികാസങ്ങളും നടന്നു. ആ സംഭവ വികാസങ്ങൾ ഓരോന്ന് സംസാരിക്കുകയാണ്. ആദ്യം ഈ വീഡിയോയിൽ നമ്മുടെ backpacker arunima-യും അമേരിക്കയിലെ ജോർജ് ചേട്ടനും തമ്മിലുള്ള ഒരു ഇഷ്യൂ, ആ കുടുംബവും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ് ഇതിൽ സംസാരിക്കുന്നത്. വിവരക്കേട് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അരുണിമയുടെ ഭാഗത്തുനിന്ന് വലിയ ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അരുണിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ജോർജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പല വീഡിയോകളും വന്നു. ചില വീഡിയോകളൊക്കെ കണ്ടു. ജോർജിന്റെ പോസ്റ്റുകളൊക്കെ കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അരുണിമയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ജോർജിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഫാൾട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അത് അരുണിമയെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തക്കവണ്ണം പറയുന്ന രീതിയിലുള്ള ഒരു ഫാൾട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ ഈ പറയുമ്പോൾ വിഷമം തോന്നരുത്. അരുണിമ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. കരുതുകയാണെന്നുണ്ടെങ്കിൽ, കാണുകയാണെന്നുണ്ടെങ്കിൽ അരുണിമ ഒന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ ജോർജ് ചേട്ടൻ, ജോർജ് ചേട്ടനെ കുറിച്ച് ഈ അരുണിമ ആദ്യം പറഞ്ഞത് ഒരു ഒരു വിലയില്ല, മക്കളെ മുന്നിൽ വിലയില്ലാതെ അമേരിക്കയിൽ ചെന്ന് താമസിക്കുന്ന, യാതൊരു വിലയുമില്ലാതെ ഒരാളെ ജീവിക്കുന്ന ഒരു അച്ഛനാണ് അയാൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാവൽ പട്ടിയെ പോലെ. അതായിരിക്കാം ഒരു പക്ഷേ അരുണിമ ഉദ്ദേശിച്ചത്. ആ വീഡിയോ അവിടെ നിന്നുകൊണ്ട് അരുണിമ അത്തരത്തിൽ ചെയ്തത് ശരിയായില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതായത് ആ ജോർജ് എന്ന് പറയുന്ന ആളെ അപമാനിക്കുന്ന വിധത്തിൽ അയാൾ നല്ലത്, ബാക്കി കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാർ മോശം എന്ന രീതിയിൽ അപമാനിച്ച് സംസാരിച്ചത് അരുണിമയുടെ വിവരക്കേട്. അതിലുപരി ആ വീടൊക്കെ കാണിച്ചു കൊടുത്തത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അവിടെ രണ്ട് ദിവസം, രണ്ട് മൂന്ന് ദിവസം അരുണിമ താമസിച്ചു. ആ ജോർജ് എന്ന് പറയുന്ന ആളുടെ മക്കൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും അരുണിമ അവിടെ താമസിക്കില്ല. അത് അരുണിമ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അരുണിമയ്ക്ക് അനിഷ്ടമായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം തികച്ച് അരുണിമ അവിടെ താമസിക്കില്ല. അന്ന് അടുത്ത ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അങ്ങോട്ട് താമസം മാറ്റും, അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് ഒരു ടാക്സി വിളിച്ചുകൊണ്ട് ഏതെങ്കിലും റൂമിലേക്ക് പോകും. അത് പോയേനെ, എവിടെയെങ്കിലും പോയി റൂം എടുത്ത് താമസിച്ചേനെ. രക്ഷപ്പെടാൻ വേണ്ടി അതൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഞാൻ അവിടെ ഹിച്ചക്ക് ചെയ്തേ പോവുള്ളൂ എന്നൊരു വാശിയൊന്നും എടുക്കില്ലല്ലോ. അവിടെ പെട്ടെന്ന് സേഫ് ആകാൻ നോക്കുകയാണ് ചെയ്യുക. അപ്പൊ മൂന്ന് ദിവസം അരുണിമ അവിടെ സേഫ് ആയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നമ്മൾ മലയാളിയെ പോലെ കരഞ്ഞ് കാലുപിടിച്ച് പറയണമെന്നില്ല, അവർ സ്ട്രൈറ്റ് ആയിട്ട് കാര്യം പറയും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് സ്കൂട്ടായി അടുത്ത സ്ഥലം പിടിക്കേണ്ട ഉത്തരവാദിത്വം അരുണിമയ്ക്കുണ്ടായിരുന്നു. അരുണിമ അത് ചെയ്തില്ല. ഇനി ആ പിതാവ് അവിടെ അത്തരത്തിലൊരു അവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ ജീവിതം വഷളാക്കുന്ന വിധത്തിലാണ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അതിൽ വീഡിയോയിൽ വളരെ, ഞാൻ ആ വീഡിയോ ഒന്നും ഇടുന്നില്ല. ജോർജ് പുറത്തുവിട്ട വീഡിയോയും അരുണിമയുടെ കരഞ്ഞ് മെഴുകിയ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല. നമുക്ക് അഭിപ്രായം പറയാൻ ആ വീഡിയോ ഒന്നും വേണമെന്നില്ലല്ലോ. എനിക്കിപ്പോ ആ കാര്യത്തിൽ റീച്ച് വേണ്ട. ഇവിടെ അരുണിമ മൊത്തത്തിൽ ഒരു റീച്ച് കുറഞ്ഞു കിടക്കുന്ന കാലത്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ജോർജിനെ വെച്ച് കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇതിനേക്കാളും വലിയ സിറ്റുവേഷനിൽ അരുണിമ ഒരുപാട് തവണ പെട്ടിട്ടുണ്ട്. അന്നൊന്നും ഇങ്ങനെ മെഴുകി വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും തൻ്റെ യാത്ര അപകടകരമാകുന്ന വിധത്തിലൊക്കെ പല സന്ദർഭങ്ങളിലൂടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനിടയിൽ ജോർജ് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് ഡയലോഗ് എനിക്ക് സൂഹിക്കാത്തത്, ജോർജും ചെറ്റത്തരമാണ് കാണിച്ചെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതില് പറയുന്നുണ്ട്, പത്തിരുപത് വയസ്സുള്ള ഒരു പെണ്ണിനെ മാഹിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനോടൊപ്പം ഇറങ്ങി ഇറക്കി വിട്ടു എന്നുള്ളത്. ഈ ജോർജ് എന്താണ് കണ്ടേക്കുന്നത്? അരുണിമയെ കൂട്ടിക്കൊണ്ടുപോയത് ഇങ്ങനെ വല്ല ആവശ്യത്തിനും വല്ല വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. നിങ്ങളൊരു ട്രാവലർ എന്ന നിലയിൽ അരുണിമയെ കണ്ടു, അരുണിമ ആ ഒരു സ്ഥാനത്ത് നിങ്ങളെ കണ്ടു, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ജോർജ് വീട്ടിലേക്ക് അരുണിമയെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ജോർജിന്റെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാകില്ല, മക്കൾക്കൊന്നും യാതൊരു വിഷയം ഉണ്ടാകില്ലെന്ന് അരുണിമ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. പിന്നെ അരുണിമയ്ക്ക് കുരു പൊട്ടിയത് തിങ്കളാഴ്ച മുതലോ അല്ലെങ്കിൽ നാളെ മറ്റൊരു സ്ഥലത്ത് അക്കോമഡേഷൻ നോക്കണം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് പറഞ്ഞപ്പോ ആഹാ അങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം, ഞാൻ കുറെ കാലമായി തുടങ്ങിയിട്ട് ഈ പരിപാടി കുറെ കാലമായി തുടങ്ങിയിട്ട് നടന്നിട്ട് നട്ടപ്പാതിരയ്ക്ക് ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട്, അപ്പൊ ഇറങ്ങിപ്പോകുന്നത് ശരിയല്ല എന്നുള്ളത്. അത് അരുണിമ ചിന്തിക്കേണ്ട ആവശ്യമാണ്. കാരണം ആ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവർ ഹോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പെണ്ണ് ഇറങ്ങിപ്പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന നിയമപ്രശ്നം എന്താ അരുണിമ ചിന്തിക്കാത്തത്? മൂന്ന് ദിവസം താമസിച്ചിട്ട് അത്തരത്തിലൊരു നിയമപ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നിടണോ? അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അവരോട് ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാൻ പറയാം, അതായിരുന്നല്ലോ വേണ്ടിയിരുന്നേ. അവരൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തരും. ആ ടാക്സിയിൽ അവർ മറ്റെവിടെയെങ്കിലും നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും പോയി ആ റൂം എടുത്ത് അവിടെ താമസിക്കാം, അതിനുള്ള സൗകര്യം ചെയ്യാം ചെയ്ത് അവർ തന്നെ ചെയ്തു തരുമായിരുന്നു. അതായിരുന്നു വേണ്ടിയിരുന്നത്. ഉത്തരവാദിത്തോടു കൂടി ഇറങ്ങിപ്പോണം. അവിടെ അരുണിമ സംസാരിച്ചത് കേട്ടത് വളരെ ധിക്കാരപൂർവ്വമാണ് സംസാരിച്ചിട്ടുള്ളത്, വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് അരുണിമ സംസാരിച്ചത്. അവരുടെ സംസാരം അത് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷേ ആ ജോർജിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്കോപ്പ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അരുണിമ നോക്കേണ്ട ആവശ്യമില്ല. മാഹിൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ പറയാ കാര്യം പറയാൻ അവിടെ പിന്നെ ഈ പറഞ്ഞ ജോർജിനും ആവശ്യമില്ല. പക്ഷെ ഈ സംഭവത്തിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. മാഹിൻ എന്ന് പറയുന്ന ആ വ്യക്തിയിലൂടെ ഈ അരുണിമ സഞ്ചരിച്ചിട്ട് എന്തുകൊണ്ട് അരുണിമ വിട്ടുപോയി എന്നുള്ളത്. അരുണിമയുടെ പല ഇന്റർവ്യൂവിലും ആ കാര്യം ഇന്നർ മീനിങ് ആയിട്ട് പലതും വായിച്ചെടുക്കാൻ പറ്റും. മാഹിന്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു കാണുന്ന ആളെന്ന നിലയിൽ എന്തുകൊണ്ടാണ് അരുണിമ മാഹീനെ വിട്ടുപോയത് എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. എന്നെ പോലെ ചിന്തിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം. അതെന്താണെന്ന് ഞാനിവിടെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നില്ല. മാഹീനും ഇതുപോലെ പെൺസുഹൃത്തുക്കളുണ്ട്, അവരോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്, പല വീടുകളിലും പോകുന്നുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്. സ്വന്തം മകനേക്കാൾ നല്ല രീതിയിൽ ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും മാഹിനോട് സഹകരിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചപ്പാടല്ല അരുണിമയുടെ ഉള്ളത്. അരുണിമയുടെ വീടുകളിലും അതല്ല, അരുണിമയോടൊപ്പം ഇന്റർവ്യൂകളും അതല്ല. പച്ചയ്ക്ക് മാഹീനും പറയുന്നുണ്ട്, അരുണിമയും പറയുന്നുണ്ട്. അപ്പൊ രണ്ടുപേരുടെ വീഡിയോയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് എന്റെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. രണ്ടുപേരുടെയും ആവശ്യം രണ്ടാണ്, രണ്ടുപേരുടെ റൂട്ട് രണ്ടാണ്, രണ്ടുപേരുടെ ചിന്താഗതികൾ രണ്ടാണ്. അതിൽ മാഹിന്റെ ചിന്താഗതി അരുണിമയ്ക്ക് ദഹിക്കാത്തതുകൊണ്ടാണ് അരുണിമ പോയത്, അത്രേ ഉള്ളൂ. അപ്പോ അങ്ങനെ ഇറക്കി വിട്ടു എന്ന് ജോർജ് പറയുമ്പോൾ അതും കൂടി ഇവിടെ കയറി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ അരുണിമയിൽ നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു മോശം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. ആ രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഒരു വീട്ടിൽ അന്യനാട്ടിൽ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ചെന്നപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഹോസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമല്ലാന്ന് കണ്ടെങ്കിൽ അവരോട് കച്ചറ ഉണ്ടാക്കാതെ തല്ലുണ്ടാക്കാതെ അവരോട് പറയാം, ശരി ഓക്കെ, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം ഞാനിവിടെ താമസിച്ചു, നന്ദി, വളരെ നന്ദിയുണ്ട്, രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, എന്നെ ഇവിടെ താമസിപ്പിച്ചു, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് എന്നെ മാനസികമായിട്ട് എനിക്ക് പറ്റുന്നില്ല, അപ്പോൾ ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റാം, നിങ്ങൾ തൽക്കാലം ഇന്നേക്ക് എനിക്കൊരു റൂം എടുക്കാൻ വേണ്ടി ഒരു ടാക്സി അറേഞ്ച് ചെയ്തു തരൂ, എനിക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ വേണ്ടി ഒരു ടാക്സി അറേഞ്ച് ചെയ്തു തരൂ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്നെ മറ്റേതെങ്കിലും ഒരു ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് ഒന്ന് എത്തിച്ചു തരൂ, ഇങ്ങനെ ഒരു ആവശ്യം പറയണമായിരുന്നു. പറഞ്ഞ് അവിടുന്ന് സേഫാകുകയായിരുന്നു മര്യാദ എന്ന് പറയുന്നത്. ആ മര്യാദ അവിടെ അരുണിമ കാണിച്ചിട്ടില്ല. അരുണിമ കാണിച്ചത് ഭൂലോക ചട്ടത്തിലാണ്, ആക്ഷേപിക്കുക ചെയ്തത്, അവഹേളിക്കുക ചെയ്തത്. അതിന്റെ അത്ര തന്നെ ജോർജ് ചെയ്തിട്ടില്ലെങ്കിലും ജോർജും ചെയ്തത് ഈ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മാഹിർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോടൊപ്പം ഇറക്കി വിട്ടത് അവർ തമ്മിൽ വേറെ എന്തൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിൽ അയാൾ സംസാരിച്ചത് ശരിയല്ല. അരുണിമേന്റെ കുടുംബക്കാരെ മൊത്തം മോശമാക്കി സംസാരിക്കുന്നതും ജോർജ് അങ്ങനെ സംസാരിക്കുന്നതും കേട്ടു. പോസ്റ്റുകളുണ്ട്, ആ പോസ്റ്റുകൾ മുക്കിയും തോന്നുന്നു, പിന്നെ ടെക്സ്റ്റുകളൊന്നും കാണാനില്ല, ഒരു വീഡിയോ മാത്രമേ അതിനകത്തുള്ളൂ, ബാക്കിയൊന്നും കാണാനില്ല. പക്ഷെ ആ പോസ്റ്റുകൾ പലരും ഷെയർ ചെയ്ത് ഞാൻ വായിച്ചിരുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് അരുണിമയുടെ കുടുംബത്തെ ആക്ഷേപിക്കുന്നുണ്ട്, അവരുടെ സംസ്കാരമാണ് ഇവിടെ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് ജോർജിന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പറയേണ്ട ഒരു ഒരു കാര്യവുമില്ല. അരുണിമ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്? അപ്പൊ ഇവിടെ കൂടുതൽ ഒരു തെറ്റ് ഞാൻ കാണുന്നത് അരുണിമയുടെ ഭാഗത്താണ് എന്നാണ്. അവിടെ ആ പെൺകുട്ടികൾ, അതും ഒരു പെൺകുട്ടികളാണ്, അവർ പറയുന്നുണ്ട് മൺഡേ പോകാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ഡേ പോകണമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഡേ പോയാൽ പോരെ? ആരാന്നെ ചെന്ന് വലിഞ്ഞു കയറി നിന്നുകൊണ്ട് ആരന്റെ സൽക്കാരത്തിൽ നിന്നുകൊണ്ട് സഞ്ചരിക്കുന്ന ഇച്ചക്കെന്ന് പറയുന്ന രീതിയിൽ പോകുന്ന ഒരു പെൺകുട്ടിയാണ് അരുണിമ ആണല്ലോ. അപ്പൊ മൂന്ന് ദിവസം അവിടെ താമസിച്ചു, നാളെ ഇറങ്ങണമെന്ന് നാളെ പോകണമെന്ന് പറഞ്ഞു. ഓക്കെ, രാവിലെ ആകുമ്പോൾ പാക്ക് ചെയ്തിട്ട് ഒന്നും മിണ്ടണ്ട, സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു പോയാൽ പോരെ. അതല്ല ഞാൻ ഇപ്പത്ത് കാണി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കരഞ്ഞു മെഴുകി റോഡിൽ ഇറങ്ങിന്നുണ്ട്. ഇമ്മാതിരി നാടകം കളിക്കേണ്ട വല്ല കാര്യമുണ്ട് അരുണിമേ? ഇങ്ങനെ മറ്റുള്ളവരെ സൽക്കാരം വാങ്ങിയാണ് യാത്ര ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കേണ്ടി വരും. അത് അനുഭവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പരമാവധി ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് അവിടെ ചെന്നിട്ട് അവരോട് സൗഹൃദം സ്ഥാപിക്കുക. എന്തെങ്കിലും മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരോട് തന്നെ പറയാം. അവർ വേഗം അരുണിമയെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള പണി ചെയ്തോളൂ. അതിന് അവരോടൊപ്പം സഹകരിച്ചു കൊടുത്താൽ മതി. ശരിക്കും അവരുടെ തന്നെ സഹായത്തോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയായിരുന്നു വേണ്ടിയിരുന്നത്. അല്ലാതെ അവരെ നിയമപ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം, ആ പുറത്ത് കരഞ്ഞു മെഴുകി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും അരുണിമയെ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അരുണിമ അവസാനം താമസിച്ചിരുന്ന വീട് എന്ന നിലയിൽ ആ കുടുംബക്കാരുടെ അവസ്ഥ അമേരിക്കൻ നിയമം അനുസരിച്ച് എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടോ?
പിന്നെ ലീഗലി അവരൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അരുണിമയുടെ അവസ്ഥ എന്തായിരുന്നു ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ലോകം പത്ത് പത്ത് നാൽപ്പത്തഞ്ച് കിലോ രാജ്യങ്ങൾ സഞ്ചരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. കുറച്ച് വിവരം വെള്ളിയാഴ്ച കൂടെ വേണമായിരുന്നു. അരുണിമയ്ക്ക് അത് തീരെ ഇല്ല എന്ന് മനസ്സിലായി. അതേപോലെ ജോർജ്, ജോർജിന്റെ ഗതികേട് കൊണ്ടായിരിക്കും അത് വാർദ്ധക്യ കാലത്ത്. പിന്നെ അമേരിക്കൻ കൾച്ചർ വെച്ചിട്ട് അപ്പനും അമ്മയും പിന്നെ മക്കളടുത്ത് പോയി താമസിക്കാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അമേരിക്കയിലൊന്നും പോയിട്ടില്ല. പിന്നെ ഏതോ രാജ്യത്ത് മക്കളെ മക്കൾക്ക് അപ്പനെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ചെല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞതും കേട്ടു. ഏതായാലും വിദേശത്ത് ഇത്തരത്തിലുള്ള ആത്മബന്ധങ്ങളൊന്നുമില്ല. അവര് വളർന്നു വലുതായി, കുട്ടികൾ വളർന്നായി, അവരെ പറക്ക മറ്റേ വെറുതെ വിടുന്നു. അപ്പൊ അവരുടെ വീട്ടിലൊക്കെ ചെന്ന് വലിഞ്ഞു കയറുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെന്ന് കയറിയ പോരെ. ഏതായാലും സേഫായിട്ടൊരു പ്ലേസിൽ പോകാൻ അവരുടെ സഹായം തേടി പെതിയെ അങ്ങോട്ട് പോയിട്ട് ആ വിഷയം മിണ്ടാതിരുന്നെങ്കിൽ അരുണിമയ്ക്ക് തുടർന്ന് ഒരുപാട് ഹോസ്റ്റിങ്സ് കിട്ടിയേനെ. പല ഭാഗത്തും, ലോകത്തിന്റെ പല ഭാഗത്തും ചെല്ലുമ്പോൾ അരുണിമയെ പിടിച്ച് താമസിപ്പിക്കാൻ ആളുണ്ടായേനെ. പക്ഷെ ഇനി ഇനി താമസിപ്പിക്കാൻ ഒന്ന് മടിക്കും. അതായത് സ്വയം കുഴി കുഴിക്കുകയാണ് ചെയ്തത്.
Different angles. Don't forget to subscribe and support this channel.